കല്യാണം ഇവന്റും ലൈറ്റ് ആൻഡ് സൗണ്ട് സ്റ്റേജ് പ്രോഗ്രാമുകൾ, കേറ്ററിംഗ് സർവീസുകൾ തുടങ്ങിയ എല്ലാവിധ പ്രോഗ്രാമുകളും AC, non AC സൗകര്യങ്ങളോടെ മിതമായ നിരക്കിൽ അനുയോജ്യമായ ഹാളുകളും അനുബന്ധ സൗകര്യങ്ങളുമായി നവീകരിച്ച സ്ഥാപനം വണ്ടൂർ നടുവത്ത് മൂച്ചിക്കച്ചോലയിൽ നിങ്ങൾക്കായി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ആതാസ് ഇവന്റോ, നടുവത്ത് മൂച്ചിക്കച്ചോല, വണ്ടൂർ.
നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5.5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor സെക്ഷനിലെ office ജീവനക്കാരനെ ആക്രമിച്ചതിൽ പ്രതിഷേധിച്ച് വണ്ടൂർ ടൗണിൽ KSEB ജീവനക്കാർ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
കോരിച്ചൊരിയും മഴയത്തും രാവും പകലും നോക്കാതെ, രാവും പകലും നോക്കാതെ,
മരണം പതുങ്ങി ഒളിച്ചിരിക്കും,
മരണം പതുങ്ങി ഒളിച്ചിരിക്കും, മരണം പതുങ്ങി ഒളിച്ചിരിക്കും.
മരണം പതുങ്ങി ഒളിച്ചിരിക്കും, കമ്പികൾ മേൽ പണിയെടുക്കും,
കമ്പികൾ മേൽ പണിയെടുക്കും, കമ്പികൾ മേൽ പണിയെടുക്കും.
കമ്പികൾ മേൽ പണിയെടുക്കും, ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച്,
ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച്
വരുതിയിലാക്കി കളയാമെന്ന,
വരുതിയിലാക്കി കളയാമെന്ന, വരുതിയിലാക്കി കളയാമെന്ന.
പോകും ഞങ്ങൾ,
പോകും ഞങ്ങൾ.
ഇനിയും ഇങ്ങനെ ശാന്തരായി,
ഇനിയും ഇങ്ങനെ ശാന്തരായി
പുറത്തു നിൽക്കാനാവില്ല,
പുറത്തു നിൽക്കാനാവില്ല,
പുറത്തു നിൽക്കാനാവില്ല,
പുറത്തു നിൽക്കാനാവില്ല.
ഇലക്ട്രിസിറ്റി ജീവനക്കാരും,
ജീവനക്കാരും
മനുഷ്യന്മാരെന്നോർത്തോളൂ,
മനുഷ്യന്മാരെന്നോർത്തോളൂ.
കത്തിക്കാളും വെയിലത്തും,
കത്തിക്കാളും വെയിലത്തും,
കോരിച്ചൊരിയും മഴയത്തും,
കോരിച്ചൊരിയും മഴയത്തും,
രാവും പകലും നോക്കാതെ,
രാവും പകലും നോക്കാതെ,
രാവും പകലും നോക്കാതെ,
രാവും പകലും നോക്കാതെ,
മരണം പതുങ്ങി ഒളിച്ചിട്ടും,
മരണം പതുങ്ങി ഒളിച്ചിട്ടും,
മരണം പതുങ്ങി ഒളിച്ചിരിക്കും,
മരണം പതുങ്ങി ഒളിച്ചിരിക്കും,
മരണം പതുങ്ങി ഒളിച്ചിരിക്കും,
മരണം പതുങ്ങി ഒളിച്ചിരിക്കും.
കമ്പികൾ മേൽ പണിയെടുക്കും,
കമ്പികൾ മേൽ പണിയെടുക്കും, കമ്പികൾ മേൽ പണിയെടുക്കും.
കമ്പികൾ മേൽ പണിയെടുക്കും, ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച്,
ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച്,
ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച്,
ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച്
വരുതിയിലാക്കി കളയാമെന്ന,
വരുതിയിലാക്കി കളയാമെന്ന്,
വരുതിയിലാക്കി കളയാമെന്ന,
വരുതിയിലാക്കി കളയാമെന്ന.
ഡിസംബറിൽ.
25 ദിവസം കഴിഞ്ഞിട്ടോ ബില്ലടയ്ക്കാൻ കൂട്ടാക്കാതെ, ബില്ലടയ്ക്കാൻ കൂട്ടാക്കാതെ, ഫോണിൽ വിളിച്ച് ഓർമ്മിപ്പിച്ച 60 ദിവസം ഉപയോഗിച്ച വൈദ്യുതി ബില്ല് നൽകിയിട്ട് 25 ദിവസം കഴിഞ്ഞിട്ടോ ബില്ലടയ്ക്കാൻ കൂട്ടാക്കാതെ ഫോണിൽ വിളിച്ച് ഓർമ്മിപ്പിച്ച ഞങ്ങളുടെ പ്രിയം സോദരനെ വെട്ടിക്കൊല്ലാൻ നോക്കിയവനെ അറസ്റ്റ് ചെയ്തു ജയിലടയ്ക്കൂ. KSEB ജീവനക്കാരെ നിരന്തരമായി ആക്രമിക്കാൻ തുനിഞ്ഞിറങ്ങും ഗുണ്ടകളെ നിയമം കൊണ്ട് നിലയ്ക്ക് നിർത്താൻ ഏതറ്റവരെയും പോകും ഞങ്ങൾ. ഇനിയും ഇങ്ങനെ ശാന്തരായി സഹിച്ചിരിക്കാനാവില്ല, പുറത്തു നിൽക്കാനാവില്ല. ഇലക്ട്രിസിറ്റി ജീവനക്കാരും മനുഷ്യരാണെന്നോർത്തോളൂ. കത്തിയാളും വെയിലത്തും കോരിച്ചൊരിയും മഴയത്തും രാവും പകലും നോക്കാതെ മരണം പതുങ്ങി ഒളിച്ചിരിക്കും. കമ്പികൾ പണിയെടുക്കും. ഞങ്ങളെ ഇങ്ങനെ ആക്രമിച്ച് വരുതിയിലാക്കി കളയാമെന്ന വ്യാമോഹങ്ങൾ വേണ്ടേ വേണ്ട. അന്തസ്സുള്ള തൊഴിലാളി വർഗം, അന്തസ്സുള്ള തൊഴിലാളി വർഗം. പ്രതിഷേധം, പ്രതിഷേധം, ഗുണ്ടാക്കൾ പ്രതിഷേധം. ഇൻക്ലാബ് സിന്ദാബാദ്, തൊഴിലാളിക്കും സിന്ദാബാദ്, തൊഴിലാളികളെ ഇൻക്ലാബ് സിന്ദാബാദ്.
കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വൈദ്യുതി മേഖലയിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളൊക്കെ തന്നെയും സമൂഹത്തിൽ നിന്നും വളരെ കണിശമായ വിമർശനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. എന്നാൽ അത്തരം വാക്കുകളിലൂടെയുള്ള വിമർശനങ്ങൾ കടന്ന് ശാരീരികമായി ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് സ്വയം ഈ തൊഴിലിൽ ഏർപ്പെട്ട ജീവനക്കാരെ ജീവന് ഭീഷണി ഉണ്ടാകുന്ന തരത്തിൽ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ്, ഒരു സംഭവമാണ് ഇന്നലെ ഈ ഓഫീസിൽ നടന്നത്. കേവലം വൈദ്യുതി ബില്ല് അടയ്ക്കാൻ മറന്നുപോയ ഒരു ഉപഭോക്താവിനെ ആ സമയത്ത് DC വൈദ്യുതി വിച്ഛേദിക്കേണ്ട സമയമായിട്ട് പോലും ആദ്യത്തെ ദിവസം ഏറ്റവും മാന്യമായ രീതിയിൽ മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് ആ ഉപഭോക്താവിനെ ഫോണിൽ വിളിച്ച് അറിയിച്ച് ഏതാനും നിമിഷങ്ങൾക്കകം അദ്ദേഹം ഇവിടെ എത്തി, മാരകായുധവുമായി എത്തി. അദ്ദേഹം ഈ ജീവനക്കാരനെ, മറ്റു ഉപഭോക്താക്കളെ ഇതുപോലെ വിളിച്ചോർമ്മിപ്പിച്ചുകൊണ്ടിരുന്ന ആ ജീവനക്കാരനെ തള്ളി മാറ്റി വീഴ്ത്തി. അദ്ദേഹം വീണ ആ സമയത്ത് വീണ്ടും ഇയാൾ കത്തിയുമായി ഓടി വന്ന സമയത്ത് ഈ ബെഞ്ച് എടുത്തുകൊണ്ട് തടയുന്ന ഒരു സാഹചര്യത്തിൽ ബെഞ്ചിനാണ് ആ വെട്ടിപ്പരിക്കേറ്റിട്ടുള്ളത് ഇന്നലെ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ വൈദ്യുതി മേഖലയിൽ തൊഴിലെടുക്കുന്ന ഈ ഫീൽഡ് ജീവനക്കാരുടെ മനോവീര്യം തകർത്തുകൊണ്ട് ജോലിയിലേക്ക് അവർ ഏർപ്പെടാൻ പറ്റാത്തൊരു സാഹചര്യം നിലനിൽക്കുകയാണ്. അങ്ങനെ വൈദ്യുതി മേഖല തകർന്നാൽ എന്താണ് ഇവിടുത്തെ സ്ഥിതി? ഈ സംസ്ഥാനത്തിന്റെ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ സ്ഥിതി എന്താണ്? ആത്മവീര്യം നഷ്ടപ്പെട്ടുകൊണ്ട് ആത്മാഭിമാനം പണയം വെച്ചുകൊണ്ട് ജോലി ചെയ്യേണ്ട സാഹചര്യം ഞങ്ങൾക്കുണ്ടോ? അങ്ങനെയല്ല. അപ്പോൾ നിയമപരമായ എല്ലാ പഴുതുകളും തേടി ഇതിനെ ശക്തമായി തന്നെ നേരിടാനാണ് ഞങ്ങൾ ഈ തൊഴിലാളി സമൂഹം ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഇനിയും ഇന്നു മുതൽ ഞങ്ങൾ വീണ്ടും അതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ ആത്മധൈര്യം വീണ്ടെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായി കൊണ്ട് ഒരു ശക്തമായ പ്രതിഷേധം ഒരു സമൂഹത്തിലേക്ക് ഒരു സന്ദേശമായി നൽകാനാണ് ഞങ്ങൾ ഈ ഒരു പ്രതിഷേധ പ്രകടനത്തിൽ ഉദ്ദേശിക്കുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാ അഭിവാദ്യങ്ങളും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
KSEB Workers Association Division Secretary Pramod P, KEC INTUC നേതാവ് Jamal KT, KEWF Division Secretary Mubarak, KEOF സംസ്ഥാന നേതാവ് വിനോദ്, KSEB officers association ജില്ലാ നേതാവ് CV Radhakrishnan എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.